ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് തിരുസഭ വിശുദ്ധ സ്നാപക യോഹന്നാന്റെ പീഡാസഹന സ്മരണ ആഘോഷിക്കുന്നു. ഇന്നത്തെ സുവിശേഷ വചനം മർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം ആറാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള തിരുവചനങ്ങളാണ്. സ്നാപക യോഹന്നാന്റെ ശിരച്ഛേദനമാണ് ഇവിടെ നാം വായിച്ചു കേൾക്കുന്നത്. യോഹന്നാന്റെ ശിരച്ഛേദം യേശുവിൻ്റെ മരണത്തിൻ്റെയും ആദിമസഭയിലെ വിശ്വാസികളുടെ രക്തസാക്ഷിത്വത്തിൻ്റെയും മുന്നോടിയാണ്. സ്നാപക യോഹന്നാൻ തടവിലാക്കപ്പെടുന്നതും വധിക്കപ്പെടുന്നതുമായ മർക്കോസിൻ്റെ വിവരണത്തോട് സാദൃശ്യമുള്ളതാണ് യേശുവിൻ്റെ പീഡാനുഭവ വിവരണം. ഹേറോദേസും പീലാത്തോസും തങ്ങളാൽ വധശിക്ഷ നൽകപ്പെട്ടവരുടെ വിശുദ്ധിയെക്കുറിച്ച് ബോധമുള്ളവരായിരുന്നു. എന്നാൽ ഹേറോദിയായ്ക്ക് സ്നാപക യോഹന്നാനോടുള്ള വിരോധത്തിന് സമാനമാണ് യേശുവിനോട് യഹൂദർക്കുണ്ടായിരുന്ന ശത്രുതയും. ഹേറോദോസ് അന്തിപ്പാസ് തൻ്റെ അർദ്ധസഹോദരൻ ഫിലിപ്പിൻ്റെ ഭാര്യയായ ഹേറോദിയയുമായുള്ള അവിഹിത ബന്ധത്തെ പരസ്യമായി എതിർത്തതിനാലാണ് ഹേറോദോസ് സ്നാപക യോഹന്നാനെ ബന്ധനസ്ഥനാക്കുന്നതും വധിക്കുന്നതും. ലേവ്യരുടെ പുസ്തകം എട്ടാം അധ്യായം പതിനാറാം വാക്യത്തിലും ഇരുപതാം അധ്യായം ഇരുപത്തൊന്നാം വാക്യത്തിലും നാം ഇപ്രകാരം വായിക്കും: ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ അയാളുടെ ഭാര്യയെ സഹോദരൻ സ്വന്തമാക്കുന്നത് വിലക്കിയിരിക്കുന്നു. അത് മോശയുടെ നിയമമാണ്. ഈ നിയമങ്ങൾ പാലിക്കപ്പെടണമെന്ന ശാഠ്യത്തോടെ പരസ്യമായി ഹേറോദോസിനെ എതിർത്ത സ്നാപക യോഹന്നാനോട് കടുത്ത വിരോധം ഹേറോദിയാക്ക് ഉണ്ടായിരുന്നു. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ കാണുന്നത് പോലെ ഏലിയാ പ്രവാചകനെ വേട്ടയാടിയ ജസബൽ രാജ്ഞിയുടെ തനിപ്പകർപ്പായിട്ടാണ് മർക്കോസ് ഹേറോദിയായെ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഹേറോദോസിൻ്റെ ജന്മദിനത്തിൽ നൃത്ത ചുവടുകൾ വെച്ച പന്ത്രണ്ട് വയസ്സുള്ള തൻ്റെ മകൾക്ക് എന്തും കൊടുക്കാമെന്നുള്ള ശപഥം ഹേറോദിയ മുതലെടുക്കുകയാണ്. സ്നാപക യോഹന്നാന്റെ ശിരസിനായി അവൾ ശാഠ്യം പിടിച്ചു. ഹേറോദേസ് അതീവ ദുഃഖിതനായി. അതീവ ദുഃഖിതനായി എന്ന പദം ഗ്രീക്കിൽ പെരിലൂപ്പോസ് എന്നാണ്. ഈ പദം ഒരു തവണ കൂടി മാത്രമാണ് മർക്കോസ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് മർക്കോസിൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം മുപ്പത്തിനാലാം വാക്യത്തിൽ ഗെത്സമനിയിൽ യേശുവിൻ്റെ ദുഃഖത്തെ സൂചിപ്പിക്കാനാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. സലോമിയുടെ അഭ്യർത്ഥന ഹേറോദോസിനെ വലിയ ദുഃഖത്തിലാഴ്ത്തി. അദ്ദേഹത്തിൻ്റെ അഹങ്കാരവും ദുരഭിമാനവുമാണ് അദ്ദേഹത്തെ കെണിയിൽപ്പെടുത്തിയത്. അദ്ദേഹം തൻ്റെ അവിവേകപൂർണമായ ശപഥം പിൻവലിക്കാൻ തയ്യാറായില്ല.
പകരം വിശുദ്ധനും നീതിമാനുമായ സ്നാപകനെ തൻ്റെ അതിഥികളുടെ മുൻപിലെ ദുരഭിമാനത്തിൻ്റെ ബലിക്കല്ലിൽ കുരുതി കൊടുക്കുകയാണ് അയാൾ ചെയ്തത്. വീണ്ടു വിചാരമില്ലാത്ത ശപഥത്തിൻ്റെ മറ്റൊരുദാഹരണമാണ് ന്യായാധിപന്മാരുടെ പുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത്തി ഒൻപത് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യത്തിൽ കാണുന്ന ജഫ്ത. ശപഥം പാലിക്കുന്നതിനായി കൂടുതൽ ഗൗരവമായ തെറ്റ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ശപഥം ലംഘിക്കുന്നതാണ്. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിയഞ്ചാം അധ്യായം രണ്ട് മുതൽ മുപ്പത്തി ഒമ്പത് വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നു, നാബാലിനെ കൊല്ലുമെന്ന് കർത്താവിനെ കൊണ്ടാണയിട്ട ദാവീദ് അബിഗായിലിൻ്റെ ഉപദേശപ്രകാരം തൻ്റെ ശപഥത്തിൽ നിന്ന് പിൻവാങ്ങുന്നു. ദാവീദിന് അതിൽ കുറ്റബോധം തോന്നിയുമില്ല. സുവിശേഷത്തിൻ്റെ അവസാന ഭാഗത്ത് യോഹന്നാന് ആദരപൂർവകമായ ഒരു സംസ്കാരം ലഭിച്ചു. യഥായോഗ്യമായ സംസ്കാരം ഒരുവൻ്റെ മേലുള്ള ദൈവപ്രീതിയുടെ അടയാളമായിട്ടാണ് പഴയ നിയമം കരുതിയിരുന്നത്. യേശുവിൻ്റെയും സ്നാപക യോഹന്നാൻ്റെയും സംസ്കാരങ്ങൾ തമ്മിൽ ഏതാനും സാമ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇരുവരും ഏകരായി ശിഷ്യരുടെ അസാന്നിധ്യത്തിലാണ് മരിച്ചത്. ഹേറോദ് യോഹന്നാനെ സംസ്കരിക്കാൻ അദ്ദേഹത്തിൻ്റെ ശിഷ്യർക്ക് അനുവാദം നൽകി. പീലാത്തോസ് യേശുവിൻ്റെ മൃതശരീരം സംസ്കരിക്കാൻ അരിമത്യക്കാരൻ ജോസഫിനെയും അനുവദിച്ചു. ഇരുവരുടെയും ശിഷ്യന്മാരാണ് അവരെ സംസ്കരിച്ചത്. സ്നേഹിതരെ, ക്രിസ്തുവിന് വഴിയൊരുക്കിയവനാണ് സ്നാപക യോഹന്നാൻ. അനുതാപത്തിൻ്റെ സുവിശേഷം പ്രഘോഷിച്ചവൻ, അനുതാപത്തിൻ്റെ ജ്ഞാനസ്നാനം നൽകിയവൻ, സത്യത്തിന് സാക്ഷ്യം വഹിച്ചവൻ, തിന്മയെ എതിർത്തവൻ, ദൈവഹിതം നിറവേറ്റിയവൻ, സത്യത്തിനും നന്മയ്ക്കും വേണ്ടി സ്വജീവൻ നൽകിയവൻ. ഒരു ക്രിസ്ത്യാനി അല്ലെങ്കിൽ ഒരു ക്രിസ്തു ശിഷ്യൻ സ്നാപക യോഹന്നാൻ്റെ മാതൃക അനുകരിക്കേണ്ടവരാണ്. ക്രിസ്തുവാകുന്ന നന്മയ്ക്ക് സത്യത്തിന് സാക്ഷ്യം വഹിക്കാനും ലോകത്തിലെ തിന്മയ്ക്കെതിരെ പോരാടാനും ഈ തിരുനാൾ നമ്മെ സഹായിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.